ഹലോ ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് ആശ്രാമനത്ത് ജോഗ് ഫാൾ കാണാൻ പോയതാണ്. അകത്തോട്ട് കയറുന്നതിന് ടിക്കറ്റൊക്കെ എടുക്കണം ഗായ്സ്. അകത്ത് വലിയൊരു ജോഗ് ഫാളാണ്. റിയൽ അല്ല, ആർട്ടിഫിഷ്യലാണ്, ഹ്യൂമൻ മെയ്ഡ്. നമ്മൾ അകത്തോട്ട് പോവാണ് ഗായ്സ്. ചെന്ന് കയറുമ്പോഴേ അവിടെ ഒരു വെള്ളച്ചാട്ടമാണ് ഗായ്സ്. വലിയൊരു വെള്ളച്ചാട്ടമാണ്. നിങ്ങൾ കുളിക്കുകയൊക്കെ ചെയ്യാം. വാക്സിൻ എടുക്കുന്ന ഫിൽട്രേഷൻ ഒക്കെ ചെയ്ത് വരുന്ന വെള്ളമാണ്. സെറ്റായിട്ടുണ്ട് ഗായ്സ്, നോക്കൂ. ഇപ്പോൾ അവിടെ ഇത് തീർന്നതാണ്. നമ്മൾ പോയിട്ട് കുറേ ദിവസങ്ങളായി. മേളിൽ നിന്ന് വരുന്ന വെള്ളം അപ്രതീക്ഷിതമാവും അവിടെ വെച്ച്. അതാണ് ഇവിടെ ഇൻവിസിബിൾ വാട്ടർഫാൾ എന്ന് പറയുന്നത്.
തുണി എടുത്തോണ്ട് പോകാൻ പറഞ്ഞ.
ഇതുകൊണ്ട് മേളിലോട്ടൊക്കെ കയറി പോവാം. അത് അവിടെ വരുമ്പോൾ ഇമ്പോസിബിൾ ആവും ഗായ്സ്, നോക്കൂ.
ഇത് യഥാർത്ഥ വെള്ളമാണോ?
ഇത് റിയൽ വെള്ളമാണ് ഗായ്സ്, നോക്കൂ. എല്ലാവരും ഇതാ കളിക്കുന്നുണ്ട് നനഞ്ഞൊക്കെ. കൊള്ളാം ഗായ്സ്. ഇവിടെ നല്ല രസമാണ്. ഇവിടുത്തെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ് ഗായ്സ്. മേലോട്ടൊക്കെ കയറാൻ പറ്റൂല, വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ വെള്ളമൊക്കെ നിൽക്കുന്ന
അതൊക്കെ ബോയ്സ് ബോയ്സ് ബോയ്സ്.
അതിനകത്ത് ഫുൾ വെള്ളം ഫുള്ള് നിന്നു. നോക്കൂ ഗായ്സ്, അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ ഒരെണ്ണമുണ്ട്. ഇപ്പൊ ഇവിടുത്തെ വെള്ളമെല്ലാം നിന്നു. അതുകൊണ്ട് കാണാൻ ഇപ്പം കല്ലല്ല ഗായ്സ്. ഇപ്പൊ അപ്പുറത്ത് വെള്ളം വന്നു ഗായ്സ്. ഇപ്പുറത്ത് വെള്ളം പോയപ്പോൾ അപ്പുറത്ത് വെള്ളം വന്നു. എല്ലാവരും കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. രണ്ട് സൈഡിലും ഒരുമിച്ച് വെള്ളം വരത്തില്ല ഗായ്സ്. അതുകൊണ്ട് ഇപ്പം രണ്ട് സൈഡിൽ ഈ മറ്റേ സൈഡിൽ നിന്നു ഗായ്സ്. ഇതിനകത്ത് ഇപ്പൊ എപ്പോൾ തുടങ്ങുമെന്ന് അറിഞ്ഞൂടാ ഗായ്സ്. നമ്മൾ ഫുള്ളും തണുത്തിരിക്കുകയാണ്. ഇവിടെ വേറെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗായ്സ്. ഇത് വണ്ടർഫാൾസ് ടീമാണ് ഇത് ചെയ്തേക്കുന്നത് ഗായ്സ്. ഇപ്പൊ ഇനി ഇവിടെ വെള്ളം തുറക്കാറായിട്ടുണ്ട്. ഇവിടെ കുറേ രസമാണ്. ഇവിടെ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഇവിടെ വന്ന് നോക്കൂ. ഇവിടെ 6 മണിയൊക്കെ കഴിയുമ്പോഴത്തേന് സെറ്റാണ്. നമ്മൾ ഒരു ദിവസം ഫുള്ള് ഇവിടെ അടിച്ച് പൊളിക്കും. അതുകൊണ്ട് ഇവിടെ വെള്ളം തുറന്നിരിക്കുന്നു ഗായ്സ്. മേളിൽ ഓസും പൈപ്പൊക്കെ ഉണ്ട് ഗായ്സ്. നിങ്ങൾ അടുത്ത പ്രാവശ്യം ഇവിടെ വന്ന് നോക്കണം. അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ടും വരണം ഗായ്സ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ടാറ്റ, ബൈ ബൈ.
എല്ലാരും.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.